Hi hello friends, patharamattu serial വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശനും ആദർശവും അറിയുകയാണ് അബിയാണ് എല്ലാത്തിനും പിന്നിലെന്ന്. AN ജ്വല്ലറിക്കാരുടെ കൂടെ കൂടി മൂർത്തീസ് ജ്വല്ലറിയെ തകർക്കാൻ ശ്രമിക്കുന്നത് അബിയാണെന്നും അതുപോലെ തന്നെ നമ്മുടെ ദുബായിലെ ജ്വല്ലറിയെ തകർക്കാൻ വേണ്ടിയിട്ട് എല്ലാ സപ്പോർട്ടും AN ജ്വല്ലറിക്കാർക്ക് ചെയ്തു കൊടുക്കുന്നതും അബിയാണെന്നുള്ള കാര്യം അറിയുകയാണ്. അങ്ങനെ ദുബായിലൊരു കെണിയൊരുക്കി ആദർശിനെ അവിടെ ജയിലിൽ ഇടാനുള്ള എല്ലാ പ്ലാനും പദ്ധതികളും എല്ലാം ചെയ്തത് അബിയാണെന്നും അതിനുള്ള സഹായം ചെയ്തു കൊടുത്തതും അബിയാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ മുത്തശ്ശനും ആദർശും മനസ്സിലാക്കുകയാണ്. അപ്പോൾ ആദർശ് രഹസ്യമായിട്ട് ഒരു അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ ആദർശ് മുത്തശ്ശൻ്റെ അടുത്ത് ചെന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മുത്തശ്ശനാണെങ്കിൽ ഇത് കേട്ടപാടെ ആകെ കലി തുള്ളി വരികയാണ്. ജലജയുടെ മുമ്പിൽ വെച്ച് തന്നെ അബിയുടെ കരണം അടിച്ച് പൊട്ടിക്കുകയും കുത്തിന് പിടിച്ചോണ്ട് തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, അബി ചെയ്തു കൂട്ടിയ എല്ലാ നെറികെട്ട പ്രവൃത്തികളും എല്ലാവരുടെ മുമ്പിൽ തുറന്നു പറയുകയും ചെയ്യുകയാണ് മുത്തശ്ശൻ. ആ ഒരു വിശേഷത്തിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ നയനോടായിട്ട് ആദർശ് പറയുന്നുണ്ട്, ആരും നമ്മളെ ചതിക്കാൻ ശ്രമിച്ചതാണെന്ന്. ഇവിടെ തന്നെ നമ്മളെ ചതിച്ചോണ്ട് AN ജ്വല്ലർക്കാരെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടോയെന്ന് എനിക്കൊരു സംശയമുണ്ട്. നമ്മുടെ തറവാട്ടിലുള്ള ആരെങ്കിലും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ടോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ടെന്നൊക്കെ പറയുമ്പോഴേക്കും നയന പറയുന്നുണ്ട്, അത് പിന്നെ ഈ വീട്ടിലെ അങ്ങനെ ഒരാൾ മാത്രമല്ലേ ഉള്ളൂ, അബിയാണോ ആദർശേട്ടന് സംശയം എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ആദർശം പറയുന്നുണ്ട്, അതെ അവനെ തന്നെ എനിക്ക് സംശയം. അവനിപ്പോൾ എന്നോട് നല്ല രീതിക്ക് തന്നെ ശത്രുതയുണ്ട്. കാരണം അവനെ ഇപ്പം നമ്മൾ ജ്വല്ലറിയുടെ പരിസരത്ത് പോലും അടുപ്പിക്കുന്നില്ലല്ലോ. പോരാത്തതിന് നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും അവനെ മാറ്റി നിർത്തിയിട്ടുമുണ്ട്. അതുപോലെ തന്നെ ചന്തുമോളുടെ അച്ഛൻ അവനാണെന്നുള്ള സത്യം നമ്മളെല്ലാവരും തന്നെ അറിഞ്ഞു എന്ന് അവന് നന്നായിട്ട് അറിയാം. പിന്നെ ജ്വല്ലറിൽ അവൻ കാണിച്ചു കൂട്ടിയ കള്ളക്കടത്തും ആ തിരിമറിയുടെയൊക്കെ പേരിൽ അവനെ ജയിലിലോട്ട് പറഞ്ഞു വിട്ടതിലും എനിക്ക് നല്ല പങ്കുണ്ടെന്നുള്ളത് അവനറിയാവുന്നേ. അതുകൊണ്ട് തന്നെ അവൻ എന്നോട് നല്ല ശത്രുതയാണെന്നും പറയുക. അതുകൊണ്ട് എന്നെ കൊടുക്കാനായിട്ട് AN ജ്വല്ലർക്കാരുടെ കൂടി ഇങ്ങനെയുള്ള ചതികളൊക്കെ ചെയ്തത് അവനായിരിക്കും എന്ന് തന്നെ പറയുമ്പോഴേക്കും നയന പറയുന്നുണ്ട്, അതേ ആദർശേട്ടാ, അബി അങ്ങനെ ചെയ്യാനും മടിക്കില്ലെന്നുള്ള കാര്യം നമുക്കറിയാമല്ലോ. എന്നാലും മൂർത്തീസ് ജ്വല്ലറിയെ മൊത്തമായിട്ട് തകർക്കാൻ അവൻ ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യുമോ ആദർശേട്ടാന്ന് എന്നെ ചോദിക്കുകയാണ്. ആദർശ് പറയുന്നുണ്ട്, തീർച്ചയായിട്ടും അവൻ അങ്ങനെയൊക്കെ ചെയ്യും. അവനും അവൻ്റെ അമ്മയ്ക്കുമൊക്കെ ഒരേ മനസ്സാ. നമ്മുടെ ഈ കുടുംബം എങ്ങനെയെങ്കിലും തകർത്ത് തരിപ്പണമാക്കണം എന്നോർത്തോടെ നടക്കുന്നവരാ അവര്. അപ്പോൾ പിന്നെ അവരങ്ങനെയൊക്കെ ചിന്തിച്ചില്ലെങ്കിലേ അതിശയമുള്ളൂ. പിന്നിപ്പോ അവനാണ് AN ജ്വല്ലറിക്കാരുടെ കൂടെ കൂടി എന്നെ ഇങ്ങനെ ഒരു ചതിയിൽ പെടുത്താൻ നോക്കിയതും അവർക്കിവിടെ തഴച്ചു വളരാനുള്ള സഹായങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ടെന്ന് അറിഞ്ഞാലുണ്ടല്ലോ അവനെ പിന്നെ ഈ വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കും. പിന്നെ അവൻ ഈ വീട്ടിലുണ്ടാവില്ല. മുത്തശ്ശൻ അവനെ ആട്ടിയിറക്കും എന്ന് തന്നെ പറയുകയാണ്. നയന പറയുന്നുണ്ട്, അതേ ആദർശേട്ടാ, ഇതുപോലുള്ള വിഷവത്തുക്കൾ ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം നമ്മുടെ കുടുംബത്തിന് തന്നെ ദോഷമാണ്. ആദർശ് പറയുന്നുണ്ട്, അതൊക്കെ നേരാ, പക്ഷെ നിന്റെ ചേച്ചിയും കുഞ്ഞിനെ ഓർത്തിട്ട് മാത്രമാ അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാത്തത്. മുത്തശ്ശൻ പറഞ്ഞതും നീ കേട്ടതല്ലേ, അതുകൊണ്ട് മാത്രമാ അവനും അവന്റെ അമ്മയും ഇവിടെ നിൽക്കുന്നതെന്നൊക്കെ പറയുകയാണ്. നയന പറയുന്നുണ്ട്, അത് പിന്നെ ആദർശേട്ടൻ ഇവിടെ ഇല്ലാത്ത സമയം അപ്പച്ചിയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയേണ്ടി വന്നു അമ്മയ്ക്ക്. സ്വന്തം മോന്റെ ഭാഗത്ത് തെറ്റായതുകൊണ്ട് അപ്പച്ചി എന്തായാലും ഇത് ആരോടും പറയാൻ നിൽക്കില്ല.
പിന്നെ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ നവ്യേച്ചിയോട് ഈ സത്യങ്ങളൊക്കെ അവർ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി എല്ലാം അവസാനിക്കുന്നു പറയുക. നവ്യേച്ചിയുടെ ജീവിതം തകർന്നു കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണല്ലോ അവരും എന്നിങ്ങനെ പറയുമ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, അതൊക്കെ നേരാ നയനെ, ഈ സത്യങ്ങളൊക്കെ ഇനി നവ്യയുടെ മുമ്പിൽ വെളിപ്പെടുത്തി കഴിഞ്ഞാൽ അവനും അവന്റെ അമ്മയ്ക്കും ഒക്കെ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും എന്നുള്ളത് അവർക്ക് നന്നായിട്ട് തന്നെ അറിയാം. നവ്യ ഉള്ളതുകൊണ്ട് മാത്രമാണ് അബിയും അപ്പച്ചിയും ഈ വീട്ടിൽ പിടിച്ചു നിൽക്കുന്നതെന്നുള്ളത് മുത്തച്ഛൻ പലതവണ തന്നെ അവരുടെ മുമ്പിൽ വെച്ച് പറഞ്ഞു കഴിഞ്ഞല്ലോ. അതുകൊണ്ട് അവർ ഈ സത്യം എങ്ങനെ മൂടി മറയ്ക്കാനേ നോക്കുകയുള്ളൂ. അതൊന്നും ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ടെന്നൊക്കെ നയനോട് പറയുന്നുണ്ട്. നയന പറയുകയാണ്, അത് പിന്നെ എനിക്ക് ടെൻഷനല്ല ആദർശേട്ടാ, അവന്റെ ശരിക്കുള്ള സ്വഭാവം ചേച്ചിയും കൂടെ അറിയണമെന്നേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എന്നെങ്കിലും ഒരു ദിവസം ചേച്ചി ഈ സത്യങ്ങളൊക്കെ അറിയും. പക്ഷേ ചേച്ചി ഓരോ ദിവസവും ചെല്ലുന്തോറും ചതിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ. ഇപ്പോഴും അവന്റെ പക്ഷത്ത് ന്യായം പറഞ്ഞുകൊണ്ടാ ചേച്ചി നിൽക്കുന്നത്. അഭി പറഞ്ഞിട്ടാണെങ്കിലും AN ജൂനിയർക്കാരുമായിട്ട് ചേർന്ന് ചേച്ചിയും ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടുന്നില്ലേ? അതൊക്കെ ഈ കുടുംബത്തിന് തന്നെ മാനക്കേടുണ്ടാക്കുന്ന കാര്യങ്ങളല്ലേ ആദർശേട്ടാ. സത്യം പറഞ്ഞാൽ അഭി ചേച്ചിയെ ചിരിച്ചോണ്ട് കഴുത്തറക്കുക ചെയ്യുന്നേ. ഓരോ ദിവസവും ചേച്ചി അവൻ ചതിച്ചോണ്ടിരിക്കുക. എന്നിട്ടും മനസ്സറിഞ്ഞ് ചേച്ചി അവനെ സ്നേഹിക്കുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്ന കാണുമ്പോഴേക്കും എനിക്ക് നവ്യച്ചോട് സഹതാപമാ തോന്നുന്നതെന്നൊക്കെ പറയുകയാണ്. ആദർശ് പറയുന്നുണ്ട്, അത് പിന്നെ എനിക്കും അങ്ങനെ ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട് നയനെ, നമ്മൾ ചെയ്യുന്നതും തെറ്റ് തന്നെയാ. നവ്യ ഈ കാര്യങ്ങളൊക്കെ അറിയിക്കേണ്ടതാണ്. അഭിയുടെ ചതിക്കുഴിയിൽ വീണിട്ടല്ലേ അവളും ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ നവ്യായിരുന്നു ഈ സത്യങ്ങളൊക്കെ ആദ്യം തന്നെ അറിയേണ്ടത്. ഇതിപ്പോ അവന്റെ ചതിയൊക്കെ മൂടി മറയ്ക്കാൻ നോക്കുമ്പോഴേക്കും നമ്മളും അതിനൊക്കെ കൂട്ടു നിന്ന പോലെ തന്നെ ആകുകയല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ നയന പറയുന്നുണ്ട്, അത് പിന്നെ ആദർശേട്ടാ ആ കുഞ്ഞിന്റെ കാര്യം കൂടെ ഓർത്തിട്ടല്ലേ, ഇതറിയുന്ന നിമിഷം ചേച്ചി എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. ഒന്നെങ്കിൽ ചേച്ചി എന്തെങ്കിലും കടുങ്കൈ ചെയ്യും, ഇല്ലാന്നുണ്ടെങ്കിൽ അബിയെ ഉപേക്ഷിച്ച് ഇവിടുന്ന് ഇറങ്ങി പോവുക തന്നെ ചെയ്യും. ഇല്ലെങ്കിൽ അവനെ കൊല്ലാനും ചേച്ചി മടിക്കില്ല. ഇതിലെന്ത് സംഭവിച്ചാലും അത് നമുക്ക് ദുഃഖം തന്നെയാ. അതുകൊണ്ട് മാത്രമാ ഈ സത്യങ്ങൾ നവ്യേച്ചി അറിയരുതെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നതെന്നൊക്കെ നയന പറയുന്നുണ്ട്. എന്തായാലും അബി ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തോന്ന് ആദർശന് സംശയമുള്ളത് കൊണ്ട് തന്നെ മുത്തശ്ശന്റെ അടുത്ത് ചെന്നിട്ട് ആദർശ് സംസാരിക്കുന്നുണ്ട്. ആരും കാണാതെ തന്നെയാണ് കേട്ടോ മുത്തശ്ശന്റെ അടുത്ത് പോയിരുന്ന് സംസാരിക്കുന്നത്. ആദർശ് തിരിച്ച് വീട്ടിലോട്ട് എത്തി എന്നുള്ള കാര്യം അബിയോ ജലജയോ നവ്യോ തന്നെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മുത്തശ്ശന്റെ മുറി ചെന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, ഈ വീട്ടിൽ പല കളികളും നടക്കുന്നുണ്ട്. ഈ കുടുംബത്തെയും നമ്മുടെ ജ്വല്ലറികളെയും നമ്മുടെ സ്ഥാപനങ്ങളെയൊക്കെ തകർക്കാൻ അബിയും അപ്പച്ചിയൊക്കെ ശ്രമിക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട് മുത്തശ്ശ എന്ന് തന്നെ പറയുകയാണ്. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് പിന്നെ മോനെ നിനക്ക് സംശയമല്ലേ ഉള്ളൂ, എനിക്ക് ആ കാര്യത്തിൽ ഉറപ്പാണ്. അബിയെ നമ്മുടെ ജ്വല്ലറിയുടെ ചുമതലകളിൽ നിന്നൊക്കെ മാറ്റി നിർത്തിയ കാരണം അവൻ അതും ചെയ്യും അതിന്റെ അപ്പുറം ചെയ്യും എന്നുള്ളത് എനിക്കറിയാം മോനെ. അപ്പൊ മുത്തശ്ശന് നല്ല ബോധ്യമുണ്ടോ അവൻ തന്നെ ആയിരിക്കോ ഇനി ഏൻ ജ്വല്ലറിക്കാരുടെ കൂടെ ചേർന്ന് ഇങ്ങനെയുള്ള ട്രാപ്പിൽ എന്നെ പെടുത്താൻ നോക്കിയത്? നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ തകർക്കാൻ അവൻ തന്നെയാണോ ഈ ശ്രമിക്കുന്നതെന്നൊക്കെയുള്ള രീതിയിൽ ആദർശ് ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, അതിനുള്ള സാധ്യതയാ മോനെ കാണുന്നത്. എന്തായാലും അബി അത്ര നല്ല കാര്യങ്ങളൊന്നും ചെയ്യാൻ വഴിയില്ലല്ലോ. നമ്മുടെ കുടുംബത്തിൽ തകർച്ച ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നവരാണല്ലോ അബി, അബിയുടെ അമ്മയൊക്കെ. അതുകൊണ്ട് വേറൊന്നും അവനിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടെന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. എന്തായാലും ഞാനൊരു കാര്യം പറയാം, അബിയുടെ ഭാഗത്തുനിന്നാണ് ഇങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചെങ്കിൽ ഞാൻ അവനെ വെറുതെ വിടില്ല, അവനെ ഞാൻ ശരിയാക്കും, അവനെ നമുക്ക് അടിച്ചൊതുക്കിയിടണം എന്ന് തന്നെ പറയുകയാണ് മുത്തശ്ശൻ. ആദർശ് പറയുന്നുണ്ട്, അത് പിന്നെ മുത്തശ്ശ നമുക്കതിന് തക്കതായ തെളിവ് വേണ്ടേ?
നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു തെളിവ് കിട്ടിയില്ലെങ്കിൽ അവൻ അതിനൊന്നും സമ്മതിക്കുകയില്ല. അവൻ അതിൽ നിന്ന് എങ്ങനെയെങ്കിലും വഴുതി മാറാൻ ശ്രമിക്കും. മാത്രവുമല്ല അവൻ വേറെ എന്തെങ്കിലും രീതിക്ക് നമ്മളെ ചതിക്കാൻ നോക്കുകയും ചെയ്യും എന്നിങ്ങനെ പറയുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, അതേ മോനെ, ഇതിന്റെ സത്യാവസ്ഥയൊക്കെ ഒന്ന് അറിഞ്ഞതിന് ശേഷം വേണം അവനെ ശരിക്കും ഒന്ന് പൂട്ടാനായിട്ട്. ഇല്ലെങ്കിൽ അവൻ ഇനി ഇതിന്റെ മുകളിൽ കയറിയിരുന്ന് കളിക്കും. അത് നമുക്ക് എല്ലാവർക്കും ദോഷമാകും. നമ്മുടെ മൂർത്തീസ് ജ്വല്ലറിയെ തകർത്ത് തരിപ്പണമാക്കാൻ അങ്ങനെ ഒരു കാരണം മാത്രം മതി എന്നൊക്കെ പറയുന്നുണ്ട്. ആദർശ് പറയുന്നുണ്ട് മുത്തശ്ശനോട്, ഞാനെന്തായാലും എന്റേതായ രീതിക്കൊരു അന്വേഷണം തുടങ്ങിയിട്ടുണ്ട് മുത്തശ്ശ. എന്തെങ്കിലും ഒരു ചെറിയ ക്ലൂ കിട്ടിയാലും മതി. അവനാണ് ഇതിന്റെ പിന്നിലെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവനെ ഈ വീട്ടിൽ വെച്ച് പൊറപ്പിക്കാൻ പറ്റില്ല എന്ന് തന്നെ നമ്മുടെ ആദർശ് പറയുമ്പോഴേക്കും മുത്തശ്ശനും പറയുന്നുണ്ട്, അത് തന്നെയാ മോനെ ഞാനും മനസ്സിൽ വിചാരിച്ചേക്കുന്നത്. നമ്മുടെ കുടുംബത്തോട് ഇങ്ങനെ ഒരു ദ്രോഹം ചെയ്യാൻ തുനിഞ്ഞവൻ ഇനി ഈ കുടുംബത്തിൽ വേണ്ട. എന്തായാലും ആദ്യം അബിക്ക് ഇതിലൊക്കെ പങ്കുണ്ടോന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണമല്ലോ. എന്നിട്ട് വേണം അവനെതിരെയുള്ള കരുക്കൾ നീക്കാൻ എന്നൊക്കെ തന്നെ പറയുകയാണ്. അങ്ങനെ ആദർശ് ആരും കാണാതെ റൂമിലോട്ട് തന്നെ തിരിച്ചു ചെല്ലുന്നുമുണ്ട്. ആദർശ് എത്തിയ വിവരം ആരും അറിയാത്തതുകൊണ്ട് ഇങ്ങനെ ഒളിച്ചു മറച്ചും വേണം മുത്തശ്ശനെ കാണാനും ഒക്കെ. അബിയും ജലജയും നവ്യയൊക്കെ ആദർശ് ഇതുവരെ തിരികെ വന്നില്ല, അവന്റെ വിവരങ്ങളൊന്നും കിട്ടിയില്ല എന്നൊക്കെ ഓർത്ത് സന്തോഷിച്ച് തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വീണ്ടും നമ്മുടെ നവ്യ AN ജ്വല്ലറിയുടെ പരസ്യത്തിൽ അഭിനയിക്കാനായിട്ട് പോകുന്നത്. വീണ്ടും ചില പരസ്യ ചിത്രങ്ങളിലൊക്കെ അഭിനയിക്കാനായിട്ട് മോഡലായിട്ട് നവ്യനെ തന്നെ വിളിക്കുകയാണ്. നവ്യനെ ഫോൺ വിളിച്ച് അവർ ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ തന്നെ നവ്യയ്ക്ക് അത് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. നവ്യ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ വരും, ഇതിലിപ്പം വേറെ ആരോടും ചോദിക്കാനില്ല, എൻ്റെ കാര്യങ്ങൾ ഞാനാ തീരുമാനിക്കുന്നതൊക്കെയുള്ള രീതിയിൽ തന്നെ പറയുകയാണ്. നവ്യ പറയുന്നുണ്ട്, എന്തിനും ഞാൻ തയ്യാറാ, നല്ലൊരു മോഡലാകണം എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. അതുപോലെ തന്നെ എൻ്റെ ജോലിയും കൂടിയിട്ടാ ഈ മോഡലിങ്. അല്ലാതെ ഇവിടെ ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടന്നിട്ട് എനിക്ക് എന്ത് പ്രയോജനമാണ് ഉള്ളത്? എൻ്റെ ഭർത്താവിന് പറയത്തക്ക ഒരു ജോലി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ജോലിക്ക് പോയതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ആരും എന്നെ അത് ചോദ്യം ചെയ്യാനും വരില്ല എന്നൊക്കെ തന്നെ നമ്മുടെ നവ്യ പറയുകയാണ്. ഇതെൻ്റെ ജീവിതമാർഗം കൂടിയാ, അതുകൊണ്ട് ഞാൻ ഉറപ്പായിട്ടും പരസ്യത്തിൽ അഭിനയിക്കാൻ വരും എന്നൊക്കെ തന്നെ നവ്യ അവരോട് ഉറപ്പ് പറയുകയാണ്. നവ്യയ്ക്ക് പുതിയ പുതിയ ഓഫറുകൾ വരുമ്പോഴേക്കും ഒരുപാട് സന്തോഷമാവുകയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഹാളിൽ ഇരുന്ന് എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജലജാണെങ്കിൽ എല്ലാവർക്കുള്ള ചായയൊക്കെ കൊണ്ട് കൊടുക്കുന്ന സമയമാണ്. അബിയും അവിടെ തന്നെ നിപ്പുണ്ട് കേട്ടോ. എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ജ്വല്ലറിയുടെ കാര്യങ്ങൾ തന്നെയാണ്. കാരണം പുതിയതായി വന്ന AN jewellery മൊത്തത്തിൽ അവരെ തകർക്കാൻ നോക്കുകയാണല്ലോ. ഗൾഫിലിപ്പം അവരാണ് ഒന്നാം സ്ഥാനത്ത് നിന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് നവ്യ തുള്ളിച്ചാടി ഇറങ്ങി വരുന്നതും. വന്ന പാടെ തന്നെ അബിയോട് പറയുന്നുണ്ട്, അബി ഇന്ന് എനിക്ക് പുറത്തൊന്ന് പോകണം, കുഞ്ഞു മോളിൽ കിടന്നുറങ്ങുന്നുണ്ട്, കുഞ്ഞിനെ നീ ഒന്ന് നോക്കിക്കോണേ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അബി ചോദിക്കുന്നുണ്ട്, അല്ല നവ്യ ഇന്ന് നീ എവിടെ പോവുകയാ, ഇന്നെങ്ങും പോകുന്ന കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നല്ലോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും, അത് പിന്നെ എടാ ഞാൻ നിന്നോട് പറയാൻ മറന്നുപോയി. അത് പിന്നെ അബി കുറച്ച് മുമ്പ് എനിക്കൊരു കോള് വന്നത്. ഞാനന്ന് പരസ്യത്തിൽ അഭിനയിക്കാൻ പോയില്ലേ, അവിടെ വീണ്ടും എന്നെ വിളിച്ചു. ആദ്യം ഞാൻ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് പരസ്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ അവർക്ക് ഒരുപാട് ഇഷ്ടമായി. അത് കണ്ടിട്ടാ അവരിപ്പോൾ എന്നെ തിരിച്ചു വിളിച്ചത്. ഇനി അങ്ങോട്ടേക്ക് അവരുടെ കമ്പനിയുടെ എല്ലാ പരസ്യവും ഞാൻ തന്നെ ചെയ്താൽ മതി എന്ന് അവർ പറയുന്നത്.
നല്ല പ്രതിഫലവും ഓഫർ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അത് കേൾക്കുമ്പോൾ നമ്മുടെ അബിക്കും ജലജയ്ക്കും ഒക്കെ സന്തോഷമാവുകയാണ് കേട്ടോ. കാരണം ഇവർക്കിട്ടുള്ള തിരിച്ചടികളാണല്ലോ ഇതൊക്കെ. അതോർത്ത് അവർ സന്തോഷിക്കുന്നുമുണ്ട്. എല്ലാവരും അത് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുമ്പോഴേക്കും അബി ഉടനെ ചോദിക്കുന്നുണ്ട്, അല്ല നവ്യ, നീ ഏത് കമ്പനിയുടെ പരസ്യത്തിന് അഭിനയിക്കാൻ പോകുന്നതെന്ന് ചോദിക്കുക. അപ്പൊ നവ്യ ഉടനെ പറയുന്നുണ്ട്, AN ജ്വല്ലറിക്കാരുടെ പരസ്യത്തിൽ തന്നെ ഞാൻ അഭിനയിക്കാൻ പോകുന്നത്. അവരെ എന്നെ പിന്നെയും വിളിച്ചത്, നല്ല പ്രതിഫലം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിനാ ഞാനത് വേണ്ടെന്ന് വെക്കുന്നേ? എന്തായാലും ഈ കമ്പനിയിലും ഇഷ്ടംപോലെ പരസ്യങ്ങളൊക്കെ ചെയ്യാറുണ്ടല്ലോ, അതിലൊന്നിൽ പോലും എന്നെ അഭിനയിക്കാൻ സമ്മതിച്ചില്ലല്ലോ. പോരാത്തതിന് ഇപ്പൊ നിന്റെ അവസ്ഥ കണ്ടില്ലേ, എല്ലാവരും കൂടെ ചേർന്ന് നിന്നെ അവിടെ നിന്ന് ആട്ടിപ്പുറത്താക്കിയതുപോലെ ആയില്ലേ? നിനക്ക് ഇപ്പൊ ഒരു ജോലി എന്ന് പറയാനുണ്ടോ? ഒന്നുമില്ലല്ലോ. നമ്മളോട് കാണിക്കാത്ത ആത്മാർത്ഥത നമ്മൾ കാണിക്കേണ്ട ആവശ്യമില്ല അബി. അങ്ങനെ ആരെയും പേടിച്ച് അടിമയായിട്ട് ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ തന്നെ നവ്യ പറയുക കേട്ടോ. അപ്പോഴേക്കും അബി പറയുന്നുണ്ട്, നവ്യ അത് പിന്നെ വേറെ ഏത് പരസ്യത്തിൽ വേണമെങ്കിലും നീ അഭിനയിക്കാൻ പൊക്കോ, പക്ഷേ AN ജ്വല്ലറിക്കാരുടെ പരസ്യത്തിൽ മാത്രം അഭിനയിക്കാൻ പോവണ്ട. അത് നിനക്കറിയാമല്ലോ, അവർ നമ്മുടെ എതിരാളികളാണ്. ഗൾഫിലൊക്കെ ഇപ്പൊ അവരാ മുമ്പിൽ. അതുകൊണ്ട് നീ ഈ പരസ്യത്തിൽ അഭിനയിക്കാൻ പോകണമെന്ന് ഞാൻ പറയില്ല എന്നിങ്ങനെ പറയുമ്പോഴേക്കും നവ്യ ഉടനെ അബിയുടെ നേർക്ക് ചൂടാവുന്നുണ്ട്. അബി, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, നിന്നോട് ഈ വീട്ടിലുള്ളവർ പെരുമാറിയത് എങ്ങനെയാന്നൊക്കെയുള്ളത് നിനക്കറിയാമല്ലോ. നിന്നെ ഒരു ജയിൽ പുള്ളി വരെ ആക്കി വരെ ഇവിടെയുള്ളവർ. അവർക്ക് വേണ്ടിയിട്ട് നീ ഇനി കൂടുതൽ ത്യാഗമൊന്നും സഹിക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ഈയിടെയായിട്ട് നീ നിന്റെ അമ്മയും എന്തിനോ ഭയക്കുന്നുണ്ട്. അപ്പൊ അബി ഉടനെ പറയുന്നുണ്ട്, ഏയ് ഇല്ല ഇല്ല നവ്യെ, അങ്ങനൊന്നുമില്ല, അത് നിനക്ക് വെറുതെ തോന്നുന്നതായിരിക്കും. വെറുതെ എന്തിനാ നമ്മളായിട്ട് ഓരോ വഴക്കുണ്ടാക്കുന്നേ, എങ്ങനെയെങ്കിലും ഇവിടെ ജീവിച്ചങ്ങ് പോകണം, അത്രേ ഉള്ളൂ എന്നൊക്കെ തന്നെ അബി പറയുക കേട്ടോ. എന്നിട്ട് നവ്യ പറയുന്നുണ്ട്, ആ അത് നീ എന്താന്ന് വെച്ചാൽ ആയിക്കോ, എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കുഞ്ഞു മോളിൽ കിടന്നുറങ്ങുന്നുണ്ട്, നീ കുഞ്ഞിനെ ഒന്ന് നോക്കിക്കണം കേട്ടോ. ഇവിടെ ഉള്ളവർക്ക് നമ്മുടെ കുഞ്ഞിനോട് പോലും വേർതിരിവാ എന്നൊക്കെ ഇങ്ങനെ നവ്യ പറയുക കേട്ടോ. അപ്പോഴേക്കും അബി ഉടനെ പറയുന്നുണ്ട്, അത് പിന്നെ നവ്യ, ഞാൻ കുഞ്ഞിനെ നോക്കാനോ? അപ്പൊ നവ്യ തിരിച്ചു ചോദിക്കുന്നുണ്ട്, അതെന്താണ് നീ അങ്ങനെ പറഞ്ഞേ? നമ്മുടെ കുഞ്ഞിനെ നമ്മളല്ലേ നോക്കേണ്ടത്, അല്ലാതെ ഈ വീട്ടിലെ വേറെ ആരെങ്കിലും അവനെ നോക്കും നിനക്ക് തോന്നുന്നുണ്ടോ? നീയും നിന്റെ അമ്മയും ഞാനും അല്ലാതെ നമ്മുടെ കുഞ്ഞിനെ വേറെ ആരും നോക്കാനാ എന്നൊക്കെ തന്നെ എല്ലാവരും പുച്ഛിച്ചുകൊണ്ട് പറയുകയാണ് നവ്യ. അപ്പൊ ഉടനെ തന്നെ അബി ജലജയെ നോക്കിക്കൊണ്ട് പറയുന്നുണ്ട്, അമ്മേ കുഞ്ഞിന്റെ കാര്യം കൂടെ അമ്മയൊന്ന് നോക്കിയേക്കണേ, എനിക്ക് അത്യാവശ്യമായിട്ട് പുറത്തോട്ടൊക്കെ ഒന്ന് പോകാനുണ്ട് എന്നിങ്ങനെ പറയുമ്പോഴേക്കും അപ്പൊ ജലജ ഉടനെ പറയുന്നുണ്ട്, അത് പിന്നെ മോളെ എനിക്ക് അടുക്കളയിൽ നിന്ന് ഇറങ്ങാൻ നേരമില്ല, ഈ വീട്ടിലെ എല്ലാ പണിയും ചെയ്യുന്ന ഞാൻ തന്നെയല്ലേ, കുഞ്ഞിനെയും കൂടെ നോക്കാൻ എനിക്ക് സമയം കിട്ടിയെന്ന് വരില്ല. പിന്നെ ഈ വീട്ടുപണിയൊക്കെ ചെയ്യുന്ന സമയത്ത് കുഞ്ഞിനെയും കൂടെ നോക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാ മോളെ എന്നിങ്ങനെ തന്നെ നമ്മുടെ ജലജയും പറയുന്നുണ്ട്. ഇവിടെ അടുക്കളയിലാണെങ്കിൽ ഒരുപാട് പണിയുണ്ട്, അതൊന്നും ഇനി സമയത്ത് ചെയ്തു തീർത്തില്ലെങ്കിൽ ഏട്ടത്തിയുടെ വായിലിരിക്കുന്നതും കൂടി ഞാൻ കേൾക്കണം. ഇതിൻ്റെ ഇടയിൽ കുഞ്ഞിനെ കൂടി നോക്കാനുള്ള സമയമില്ലാത്തോണ്ടാ മോളെ എന്നൊക്കെ തന്നെ പറയുകയാണ്. അപ്പൊ നവ്യ പറയുന്നുണ്ട്, ആ അത് ശരിയാ അമ്മേ, അമ്മയ്ക്ക് എവിടുന്ന് നേരം കിട്ടാനാ, ഈ വീട്ടിലെ എല്ലാ പണിയും അമ്മ തന്നെയല്ലേ ചെയ്യുന്നതെന്നൊക്കെ തന്നെ നവ്യ ചോദിക്കുന്നുണ്ട്. ഇവൻ നോക്കട്ടെ, ഇവൻ എന്തായാലും ഒരു ജോലിയും കൂലിയും ഇല്ലാതിരിക്കുമല്ലേ, അപ്പൊ പിന്നെ ഇവനെ കുഞ്ഞിനെ നോക്കിയിരുന്നാൽ എന്താ കുഴപ്പമെന്ന് തന്നെ നവ്യ ചോദിക്കുന്നുണ്ട്. അപ്പൊ അബി ഒട്ടും താല്പര്യം കാണിക്കാതെ നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നവ്യ ചോദിക്കുന്നുണ്ട്, അബി നിനക്കെന്താ ഒരു താല്പര്യമില്ലായ്മ പോലെ, നീ ഇപ്പൊ വേറെ പണിക്കൊന്നും പോകുന്നില്ലല്ലോ, അതുകൊണ്ട് കുഞ്ഞിന്റെ അടുത്ത് പോയിരുന്ന കുഞ്ഞിനെ കുറച്ചേരം നോക്കിയെന്ന് പറഞ്ഞ ഒരു കുഴപ്പവുമില്ല.
ഞാൻ ദേ പോവാ, ഞാൻ ഇപ്പൊ തന്നെ ലേറ്റായി. ചെല്ലാന്ന് പറഞ്ഞ സമയത്തിലും 10 മിനിറ്റ് കൂടുതലായി. ഈ ആടിലും കൂടെ അഭിനയിച്ചു കഴിഞ്ഞാൽ ഇനി അങ്ങോട്ടേക്ക് എനിക്ക് ഒരുപാട് അവസരങ്ങൾ വരും, ഇഷ്ടം പോലെ കാശും കിട്ടും. കഴിഞ്ഞ തവണത്തെക്കാളും ഇപ്രാവശ്യം കൂടുതലാ എന്നൊക്കെ തന്നെ നമ്മുടെ നവ്യ പറയുന്നുണ്ട്. കാര്യം നമ്മുടെ ശത്രുപക്ഷത്തുള്ള ജ്വല്ലറിക്കാരാണെങ്കിലും മൂർത്തിസ് ജ്വല്ലറിക്കാളും നല്ല കമ്പനിക്കാർ തന്നെയാ അവര് എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ഉടനെ തന്നെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അതെന്താ നവ്യ നീ അങ്ങനെ പറഞ്ഞത്? മൂർത്തിസ് ജ്വല്ലറിയെക്കാളും നല്ല കമ്പനിയാണെന്നോ നിന്നോട് ആരെങ്കിലും ഇവിടെ ചോദിച്ചോ? നീ നിന്റെ ജോലി ചെയ്യാനല്ലേ പോകുന്നത്, അതെങ്ങനെ വേണമെങ്കിലും നീ ചെയ്തോ, അതിനെന്തിനാ മൂർത്തിസ് ജ്വല്ലറിയെ കൂടെ എടുത്തിടുന്നതെന്ന് എന്നെ ചോദിക്കുന്നുണ്ട്. നവ്യ പറയുന്നുണ്ട്, ഏൻ ജ്വല്ലറിക്കാരാ എന്നെ വിളിച്ചത്. ഈ വീട്ടിലെ മരുമോളാണെങ്കിലും മൂർത്തിസ് ജ്വല്ലറിയിൽ എനിക്കൊരു വിലയുമില്ലല്ലോ. മോഡലിംഗ് രംഗത്ത് ഞാനങ്ങനെ വളരുന്നുവെന്നും ഈ വീട്ടിലുള്ളവർക്ക് സൂക്കില്ലല്ലോ. നമ്മുടെ ജ്വല്ലറിയിലെ ആഡിലൊക്കെ അഭിനയിക്കാൻ എനിക്കൊരു അവസരം തന്നിരുന്നെങ്കിലോ? അതിനൊന്നും നിങ്ങൾ സമ്മതിച്ചില്ലല്ലോ. നയനയ്ക്ക് വലിയ ഡിസൈനറൊക്കെ ആകാമെങ്കിലേ എനിക്ക് നല്ല മോഡലിങ്ങും ആകാം. എന്തായാലും കഴിഞ്ഞ പ്രാവശ്യത്തെ ആഡ് അത്യാവശ്യം ഹിറ്റായിട്ടുണ്ടെന്ന് തന്നെ അവർ പറഞ്ഞത്. അതുകൊണ്ട് ഇപ്പം അവർക്ക് നല്ല മാർക്കറ്റിങ്ങും ഉണ്ട്. അവർ തന്നെ ഇപ്പോഴും എന്നെ കോണ്ടാക്ട് ചെയ്തേക്കുന്നത്. നല്ലൊരു തുക ഓഫർ ചെയ്തിട്ടുമുണ്ട്. ആദ്യം ചെയ്ത ആടിന് കിട്ടിയതിനേക്കാൾ കൂടുതൽ കാശ് എനിക്ക് ഇതിൽ കൂടെ ഉണ്ടാക്കാൻ സാധിക്കും. അതുകൊണ്ട് എനിക്കിപ്പോൾ പോയേ പറ്റുള്ളൂ എന്നൊക്കെ തന്നെ നവ്യ പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ ദേഷ്യം വരിക കേട്ടോ. ദേവനെ എഴുന്നേറ്റിട്ട് പറയുന്നുണ്ട്, നവ്യയെ നീ കുറച്ചും കൂടെ ഒന്ന് അടങ്ങ്. നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ ഈ ഏൻ ജ്വല്ലറിക്കാർക്ക് വേണ്ടിയിട്ട് പരസ്യങ്ങളൊന്നും അഭിനയിക്കാൻ പോകരുതെന്ന്. അപ്പൊ നവ്യ ചോദിക്കുന്നുണ്ട്, അതെന്താ പോയാല്? ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ജോലിയാണ് ചെയ്യുന്നത്, എനിക്കതിൽ ഇഷ്ടംപോലെ കാശും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് എന്നെ തടയാൻ ആരും നോക്കണ്ട. ഈ പറയുന്നവരാരും എനിക്കൊരു ജോലി ശരിയാക്കി തരുന്നൊന്നുമില്ലല്ലോ. ഈ പറയുന്നവരാരും സ്വന്തം കമ്പനിയിൽ എനിക്കിതുപോലെ ഒരു ജോലി ഓഫർ തന്നിട്ടൊന്നുമില്ലല്ലോ. പോരാത്തതിന് ആബിക്ക് അവിടെ ഉണ്ടായിരുന്ന ജോലി കൂടി ഇല്ലാതാക്കുക ചെയ്യുന്നത്. ഞങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കണ്ടേ, അതിന് ഞങ്ങൾക്ക് കാശ് വേണ്ടേ? അതിന് വീട്ടിൽ വെറുതെ കുത്തിപ്പിടിച്ചിരുന്നാ പോരല്ലോ. പിന്നെ എന്തിനും ഏതിനും വല്ലവരുടെ ഔദാര്യം പറ്റി നടക്കേണ്ട ആവശ്യമുണ്ടോ? എനിക്കിപ്പോ ഒരു തൊഴിലറിയാം, അതുകൊണ്ട് ഞാൻ ആ തൊഴിലിൽ കാശുണ്ടാക്കുന്നു. പരസ്യത്തിൽ അഭിനയിക്കാനും മോഡലിങ്ങിനും ആര് വിളിച്ചാലും ഞാൻ പോവുക തന്നെ ചെയ്യുമെന്ന് നവ്യ പറയുകയാണ്. അപ്പൊ ദേവയാനി ചോദിക്കുന്നുണ്ട്, അത് പിന്നെ നവ്യെ, ഇപ്പൊ നിന്റെ കാര്യങ്ങൾക്ക് എന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടോ? നിനക്കും നിന്റെ കുഞ്ഞിനും നിന്റെ ഭർത്താവിനും ജീവിക്കാൻ ഇവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ? നീ മനഃപൂർവ്വമല്ലേ ഈ ഏൻ ജ്വല്ലറിക്കാരുടെ പിന്നാലെ പോകുന്നത്? അവര് ദുബായിലും നാട്ടിലും എല്ലാം നമ്മുടെ ശത്രുക്കളാണെന്ന് നിനക്കറിയാമല്ലോ. ദുബായിലെ ജ്വല്ലറിയിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കാരണം അവര് തന്നെയാണ്. മൂർത്തിസ് ഗ്രൂപ്പിന്റെ തകർച്ച ആഗ്രഹിക്കുന്നവരാ അവര്. അവരോടൊപ്പം ചേർന്ന് നീയും ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ നവ്യെന്ന് നിന്നെ ചോദിക്കുകയാണ്. നീയും ഈ കുടുംബത്തിലെ മരുമകളാന്നുള്ള ഓർമ്മ നിനക്ക് വേണം. അവരുടെ കൂടെ ചേർന്ന് സ്വന്തം കുടുംബത്തിന്റെ അന്തസ്സ ഇല്ലാതാക്കാൻ നോക്കുന്നെന്നുള്ളൊരു ബോധം നിനക്ക് വേണമെന്നൊക്കെ പറയുകയാണ്. അപ്പൊ നവ്യ ഇതൊക്കെ കേട്ട് ഒരു പുച്ഛഭാവത്തോടെ തന്നെ നിൽക്കുകയാണ്. ദേവയാനി പറയുന്നുണ്ട്, നവ്യെ നീ ഒരു കാര്യം ഓർത്തോ, നിനക്കോ നിന്റെ കുഞ്ഞിനോ എന്ത് സംഭവിച്ചാലും ഞങ്ങൾ മാത്രമേ നിന്നെ സഹായിക്കാൻ കാണുകയുള്ളൂ. അത് നീ ഓർമ്മ വെച്ചോ എന്നൊക്കെ തന്നെ ദേവയാനി പറയുകയാണ്. നവ്യ പറയുന്നുണ്ട്, ഓ അതങ്ങ് അമ്മായിക്ക് കൊണ്ടുവല്ലേ, അതുകൊണ്ടല്ലേ അമ്മായി ഇപ്പൊ ഇങ്ങനെ പറഞ്ഞത്, മൂർത്തിസ് ജ്വല്ലറിയെ തകർക്കാൻ ശ്രമിക്കുന്നത് AN ജ്വല്ലറിയാണെന്നൊക്കെ. നിങ്ങളുടെ മോൻ അവിടെ പോയി കള്ളസ്വർണം കടത്തിയിട്ട് ജയിലിൽ കിടക്കുകയല്ലേ ദുബായില്. അങ്ങനെ ദുബായ് ജയിലിലെ മാൻ കിടക്കുന്നതിന്റെ വിഷമം മുഴുവൻ തീർക്കുന്നത് AN ജ്വല്ലറിക്കാരോടായിരിക്കും അല്ലേ? ഇതൊക്കെ നിങ്ങളുടെ വെറും തോന്നലാ. അവിടെ പിടിച്ചു നിൽക്കാനുള്ള കരുത്തും നേതൃത്വവും ഇല്ലാത്തതുകൊണ്ട് ജ്വല്ലറി തകർന്നുപോയി. കള്ളസ്വർണം കടത്തേണ്ടി വന്നുകൊണ്ട് ജയിലിലേക്കും പോകേണ്ടി വന്നു. പിന്നെ എന്തിനാ നിങ്ങൾ വെറുതെ AN ജ്വല്ലറിക്കാരെ പഴിക്കാൻ നിൽക്കുന്നത്?
ഏത് നേരവും ആദർശം പറഞ്ഞുകൊണ്ടിരുന്ന ആദർശ മോനെ ഇപ്പൊ ജയിലിൽ കിടക്കുന്നതിന്റെ വിഷമായിരിക്കും നിങ്ങൾക്ക്. അതുകൊണ്ടാണ് നിങ്ങളിപ്പോ അങ്ങനെയൊക്കെ പറയുന്നത്. നാട്ടിൽ അയാൾ എന്ത് തെറ്റ് ചെയ്താലും അതൊക്കെ ന്യായീകരിക്കാനും അയാളെ സപ്പോർട്ട് ചെയ്യാനും ആൾക്കാരെ സ്വാധീനിക്കാനും കയ്യിലെടുക്കാനും ഒക്കെ ഉള്ള കഴിവുണ്ടായിരിക്കും. പക്ഷേ അങ്ങനെയല്ലല്ലോ ഗൾഫിലെന്നൊക്കെ പറഞ്ഞാൽ അവിടുത്തെ നിയമവശങ്ങളൊക്കെ വേറെയല്ലേ. അവിടുന്നൊക്കെ രക്ഷപ്പെട്ട് വരാനേ കുറെ അധികം പാടുപെടേണ്ടി വരും. ഇവിടുത്തെ പോലെ എല്ലാം അത്ര എളുപ്പമാണെന്ന് കരുതിയല്ലേ അങ്ങോട്ടേക്ക് പോയത്, എന്നിട്ടിപ്പോ എന്തായി എന്നൊക്കെ തന്നെ നവ്യ ചോദിക്കുകയാണ്. അപ്പൊ നവ്യോട് പറയുന്നുണ്ട്, നവ്യെ നിന്നോട് കാര്യങ്ങൾ പറഞ്ഞാൽ നിനക്ക് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലേ? നീ ഈ ഏൻ ജ്വല്ലറിക്കാർക്ക് വേണ്ടി പരസ്യം ചെയ്യാൻ പോകണ്ട. അവരിപ്പോ നമുക്കെതിരെ ശക്തമായിട്ട് രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ദുബായിൽ മാത്രമല്ല നാട്ടിലും അവര് നല്ല രീതിക്ക് തന്നെ നമ്മളുമായിട്ട് ഏറ്റുമുട്ടേണ്ടി വരുന്നുണ്ട്. ഇപ്പൊ അവര് നിന്നെ തെരഞ്ഞു പിടിച്ച് അവരുടെ ആടിൽ അഭിനയിപ്പിക്കുന്നതൊക്കെ നമ്മുടെ ഈ ഒരു അന്തസ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. മൂർത്തിസ് ജ്വല്ലറി, മൂർത്തിസ് ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞാൽ അതിനൊക്കെ വർഷങ്ങളുടേതായ പാരമ്പര്യമുണ്ട്. നിന്നിലൂടെ അവർ ലക്ഷ്യം വെക്കുന്നത് നമ്മുടെ ഈ അന്തസ്സും അഭിമാനവും ഒക്കെ ചോർത്തി കളയാൻ വേണ്ടിയിട്ടാണ്. സമൂഹത്തിന് മുമ്പിൽ നമുക്കെതിരെ ചെളി വാരി എറിയാനാണ്. ഇതൊക്കെ ഒരു ചതിയാണെന്നുള്ള കാര്യം നീ മനസ്സിലാക്ക് നവ്യെ എന്നിങ്ങനെ പറയുക കേട്ടോ. അപ്പൊ നവ്യ പറയുന്നുണ്ട്, വേണ്ട, ഇനി ആരും ഇതേക്കുറിച്ച് കൂടുതൽ പറയണ്ട. ഞാൻ സ്വയമായിട്ട് തിരഞ്ഞെടുത്ത ജോലി തന്നെയാ. അതിനെങ്കിലും എന്നെ ഒന്ന് അനുവദിച്ചൂടെ? ഞാൻ പരസ്യത്തിൽ അഭിനയിക്കാൻ പോകുന്നതിൽ എന്റെ ഭർത്താവിനോ എന്റെ അമ്മായിയമ്മയ്ക്കോ ഒരു ബുദ്ധിമുട്ടുമില്ല. അവരൊക്കെ എനിക്ക് ആവശ്യമായ സപ്പോർട്ടും തരുന്നുണ്ട്. എനിക്ക് കിട്ടുന്ന കാശിന്റെ ഒരു വീതം ഞാൻ അബിയുടെ കയ്യിൽ കൊണ്ട് ഏൽപ്പിക്കുന്നുണ്ട്. അങ്ങനെയുള്ളപ്പം അവൻ എന്റെ ആഗ്രഹത്തിന് ഒരിക്കലും എതിര് നിൽക്കില്ല എന്നുള്ളത് എനിക്കറിയാം. ഇനിയിപ്പോ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അബി പോലും പോകണ്ടെന്ന് പറഞ്ഞാലും ഞാൻ പോയിരിക്കും. ഇവരുടെ ഈ പരസ്യത്തിൽ ഞാൻ അഭിനയിക്കുകയും ചെയ്യുമെന്ന് തന്നെ നവ്യ പറയുകയാണ്. എന്നിട്ട് നവ്യ ഉടനെ അബിയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അബി, ഞാൻ അവരുടെ പരസ്യത്തിൽ അഭിനയിക്കാൻ പോകുന്നതിന് നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നിനക്കത് ഇഷ്ടമല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അബിക്ക് ആകെ ഉത്തരം മുട്ടുകയാണ് കേട്ടോ. എല്ലാവരുടെ മുമ്പിൽ നവ്യ ഇങ്ങനെ അബിയോട് ചോദിക്കുന്ന അബി ഒട്ടും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്നൊരു ചോദ്യം ആയതുകൊണ്ട് തന്നെ അബി കിടന്ന് ഉരുണ്ട് കളിക്കുകയാണ്. ഇതിപ്പോ വല്ലാത്തൊരു കുരുക്കായല്ലോ ദൈവമേ. ഇവളുടെ മുമ്പിൽ ഇവളോട് പോകണ്ടെന്ന് പറഞ്ഞാൽ അതിനുള്ള കാരണം വ്യക്തമാക്കാൻ പറയും. പോകാൻ പറഞ്ഞാൽ മുത്തശ്ശനും അമ്മായിയും ഒക്കെ ഇനി എന്തെങ്കിലും സത്യം ഇവളോട് പറഞ്ഞാലോ? ചന്തുമോളുടെ കാര്യം ഇവളുടെ മുമ്പിൽ വെച്ച് പറഞ്ഞാൽ അതോടുകൂടി എല്ലാം തീരും. ഇനിയിപ്പോ ഇവളോട് എന്ത് പറയും എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് അബി പറയുന്നുണ്ട്, ഏയ് അതൊന്നും പ്രശ്നമില്ല നവിയെ, എന്നാലും നീ നിന്റെ ജോലി ചെയ്യാനാണല്ലോ പോകുന്നത്, നീ തൽക്കാലം പൊയ്ക്കോ. എന്നാലും അവരുമായിട്ട് അത്ര ഇതായിട്ടൊന്നും എന്നാലും അവരുമായിട്ട് ഇനിയുള്ള കോൺട്രാക്ട് ഒന്നും ഏറ്റെടുക്കണ്ട. നിനക്ക് വേറെ ദുരുദ്ദേശമൊന്നും ഇല്ലെന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് നീ പൊയ്ക്കോ എന്നൊക്കെ തന്നെ പറയുക കേട്ടോ. ചെകുത്താനും കടലിനും നടക്കെന്ന് പറഞ്ഞ പോലെ ആയിരുന്നു അബിയുടെ അവസ്ഥ. അബിക്ക് ആ സമയത്ത് അങ്ങനെ പറയുകയല്ലാതെ വേറെ നിവർത്തിയില്ലായിരുന്നു കേട്ടോ. നവ്യ ഉടനെ പറയുന്നുണ്ട്, മതിയടാ, എനിക്കിത് കേട്ടാ മതി, എനിക്കിവിടെ നിന്റെ സമ്മതം മാത്രം നോക്കേണ്ട കാര്യമുള്ളൂ എന്നൊക്കെ തന്നെ പറഞ്ഞിട്ട് നവ്യ അബിയോട് യാത്ര പറഞ്ഞിട്ട് അവിടുന്ന് പോവുകയാട്ടോ. അങ്ങനെ പോകുന്ന കാണുമ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിക്കും ദേവയാനിക്കും നയനയ്ക്കും ഒക്കെ ഒരുപാട് ദേഷ്യമാവുന്നുണ്ട്. എന്നിട്ട് നയന മുത്തശ്ശനോട് പറയുന്നുണ്ട്, ചേച്ചി ഒരുമാതിരി പകരം വീട്ടുന്ന പോലെ ഇതൊക്കെ ചെയ്യുന്നത്, സത്യങ്ങളൊക്കെ അറിയാത്തത് കൊണ്ടാ ചേച്ചി ഇങ്ങനൊക്കെ ചെയ്യുന്നതും. ഒരു നിമിഷം കൊണ്ട് തന്നെ ചേച്ചിയോട് ഈ സത്യങ്ങളൊക്കെ പറഞ്ഞാലുണ്ടല്ലോ ചേച്ചിയുടെ എല്ലാ അഹങ്കാരവും അങ്ങ് തീരും. ചേച്ചിയുടെ മാത്രമല്ല ഇവിടെയുള്ളവരുടെ അഹങ്കാരമൊക്കെ അങ്ങ് തീർന്നോനെ. അതൊക്കെ എല്ലാവരും മനസ്സിലാക്കുന്നത് നല്ലതെന്നൊക്കെ തന്നെ നയന പറയുക കേട്ടോ. ഇനി അവിടെ നിന്നാ ഇവരുടെ വായി ഇരിക്കുന്നൊക്കെ കേൾക്കേണ്ടി വരുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ അബി അവിടുന്ന് ഞാൻ പോയി കുഞ്ഞിനെ നോക്കട്ടെ, അവനിപ്പോ ഉണർന്ന് കാണുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ മുകളിലോട്ട് കയറി പോവുകയാണ്. അബിയും അങ്ങോട്ടേക്ക് കയറി പോയി കഴിയുമ്പോഴേക്കും ജലജ ഉടനെ അടുക്കളയിലും എനിക്ക് പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് അടുക്കളയിലോട്ട് പോവുകയാട്ടോ. അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കിട്ടുമെന്നുള്ളത് ജലജയ്ക്കും അറിയാം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇരുന്ന് ആലോചിക്കുകയാണ് കേട്ടോ. പാരമ്പര്യമായിട്ട് കൈമാറി വന്ന ആ ഒരു സ്വർണ്ണ നെക്ലേസ് അതിപ്പോ ദേവയാനിയുടെ കയ്യിലാട്ടോ. ആ നെക്ലേസ് നയനമോക്ക് കൊടുക്കാൻ പറയുകയാണ്. നയനമോൾ എന്തായാലും ഒരുപാട് വിഷമിച്ചതല്ലേ, ഇങ്ങനെയുള്ള സമയത്ത് നയനമോക്ക് കൂടുതൽ സന്തോഷം ഉണ്ടാകണം. അതുകൊണ്ട് പാരമ്പര്യമായിട്ട് കൈമാറി വന്ന ഈ സ്വർണ്ണ നെക്ലേസ് നയനമോക്ക് കൊടുക്കാന്നൊക്കെ പറഞ്ഞ് തീരുമാനം എടുക്കുകയാണ്. അങ്ങനെ ദേവയാനിയും മുത്തശ്ശിയൊക്കെ കൂടിയിട്ട് തന്നെ നയനയെ ആ സ്വർണ്ണം ഏൽപ്പിക്കുകയാണ്. ഇത് കണ്ടിട്ട് സഹിക്കാൻ വയ്യാതിരിക്കുകയാണ് ജലജ. ജലജ എന്നിട്ട് അബിയുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ജലജയും അബിയും കൂടെ ഈ സ്വർണ്ണ നെക്ലേസ് മോഷ്ടിക്കാനുള്ള ശ്രമവും നടത്തുന്നുണ്ട്. അങ്ങനെ ആരും ഇല്ലാത്ത സമയം നോക്കി നയനയുടെ റൂമിൽ ചെന്നിട്ട് നയനയുടെ കബോർഡിൽ നിന്ന് ഈ സ്വർണ്ണമാലയൊക്കെ എടുത്തോണ്ട് പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആദർശ് ഇതൊക്കെ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. കാരണം ആദർശ് തിരികെ വന്ന വിവരം ഇവരാരും അറിഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആ സ്വർണ്ണമാല മോഷണം പോയതിന്റെ പിന്നിൽ അബിയും ജലജയാണെന്നുള്ളത് ആദർശ് കാണുന്നുണ്ട്. ആദർശ് എന്നിട്ട് നവ്യോടും ദേവയാനോടും ഒക്കെ ഈ കാര്യങ്ങൾ പറയുകയാണ്. അബിയും ജലജയും ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, അവരെ കൈയോട് പിടികൂടണമെന്ന് തന്നെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ നയന ഇതുപോലെ മാല കാണുന്നില്ല എന്ന് പറഞ്ഞ് അവിടെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും മുത്തശ്ശൻ എല്ലാവരും തന്നെ വിളിച്ചു കൂട്ടുകയാണ്. ആ സമയത്ത് നയന ജലജ അബിയെ തന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്. നിങ്ങൾ തന്നെ എടുക്കുള്ളൂ, ഈ വീട്ടിൽ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് നിങ്ങളറിയാതെ ആ മാല എൻ്റെ കബോർഡിൽ നിങ്ങും പോയിട്ടുണ്ടാവില്ല എന്നൊക്കെ തന്നെ പറയുക കേട്ടോ. അപ്പൊ അവര് ഞങ്ങൾ ചെയ്തിട്ടേ ഇല്ലെന്ന് പറഞ്ഞ് തർക്കിക്കുകയാണ്. വെറുതെ ഞങ്ങളെങ്ങനെ പഴിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങളല്ല എടുത്തതെന്നൊക്കെ തന്നെ പറയുമ്പോഴേക്കും അവസാനം നിന്റെ കയ്യിൽ ഞങ്ങളെ എടുത്തെന്നുള്ളതിന് തെളിയിക്കാൻ നിന്റെ കയ്യിൽ എന്തുവാ തെളിവുള്ളതെന്നൊക്കെ തന്നെ ചോദിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ആദർശ് അങ്ങോട്ടേക്ക് താഴോട്ട് ഇറങ്ങി വരുന്നത് കേട്ടോ. ആദർശ് ജയിലിലാണെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ആദർശിനെ കാണുമ്പോഴേക്കും അവർക്കത് ഒരുപാട് ഷോക്കാകുന്നുണ്ട്. അങ്ങനെ അവർ ആദർശിനെ കാണുമ്പോഴേക്കും തന്നെ അന്താളിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്ത് ചെയ്യണോ എന്ത് പറയണോ എന്നറിയാൻ വയ്യാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ആദർശിനെ കണ്ടു കഴിയുമ്പോഴേക്കും അമ്മയും മോനും കിടന്ന് ഉരുണ്ട് കളിക്കാൻ തുടങ്ങിയാണ്. അവസാനം ആദർശ് പറയുന്നുണ്ട്, ആ സ്വർണ്ണമാല മോഷ്ടിച്ചത് നിങ്ങൾ തന്നെയാണ്, അത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. നിങ്ങൾ ഇന്നലെ വന്ന് ആ മാല നയനയുടെ കബോർഡിൽ നിന്ന് എടുത്തോണ്ട് പോകുന്നത് ഞാൻ കണ്ടതാണ്. ഞാൻ ആ റൂമിലുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് നിങ്ങളാണ് ആ മാല മോഷണം പോയതിന്റെ പിന്നിലെന്ന് ആദർശ് ഉറപ്പിച്ച് പറയുന്നുണ്ട്. അവസാനം മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ പറയുന്നുണ്ട്, ജലജയെ എത്ര ഉപദേശിച്ചിട്ടും കാര്യമൊന്നുമില്ല, സ്വന്തം മകനും കൂടി ഇങ്ങനെ ഒരു അവസ്ഥയിലാക്കിയത് ജലജ ഒറ്റൊരുത്തിയാ, അതുകൊണ്ട് ജലജ ഇതിനെ തല്ലിയിട്ടൊന്നും കാര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അബിയുടെ ചെകിട്ടത്ത് ഒരൊറ്റ അടി വെച്ച് കൊടുക്കുന്നുണ്ട് മുത്തശ്ശൻ കേട്ടോ. അബി ആകെ ഇങ്ങനെ കിളി പാറിയ ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. അവസാനം ഗത്യന്തരമില്ലാതെ ആ മാല തിരിച്ച് നയനെ ഏൽപ്പിക്കുന്നുണ്ട് ജലജ. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, നിന്റെ അമ്മയ്ക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്ന നീ തന്നെയാ, മോഷ്ടിക്കാൻ വരെ കൂട്ടു നിൽക്കുന്നത് നീയാ, അങ്ങനെയുള്ള നീ എന്ത് വൃത്തികേടും ചെയ്യാൻ തുനിയുന്നവനാണെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി എന്നൊക്കെ തന്നെ പറയുകയാണ്. അങ്ങനെ ജലജയ്ക്കിട്ടും അബിക്കിട്ടും നല്ലൊരു തിരിച്ചടി തന്നെ അവിടെ കിട്ടുകയാണ് കേട്ടോ. നവ്യ ആ സമയത്തില്ലാത്തതുകൊണ്ടാണ്, നവ്യ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നവ്യ കുറച്ചൊക്കെ പ്രതികരിച്ചേനെ. എന്നാലും അബിയുടെ മനസ്സിൽ മുഴുവൻ ആദർശ് എങ്ങനെ തിരിച്ച് നാട്ടിലെത്തി എന്നുള്ളൊരു കൺഫ്യൂഷൻ തന്നെയാണ് കേട്ടോ. ആദർശിനെ കണ്ട പാടെ തന്നെ ഷോക്കായി നിൽക്കുകയായിരുന്നല്ലോ അബിയും ജലജയൊക്കെ കൂടിയിട്ട്.
ആദർശ് ദുബായ് ജയിലിലാണെന്നും ഉടനെ എങ്ങും തിരിച്ചു വരാൻ പോകുന്നില്ലെന്നൊക്കെയാണല്ലോ ധരിച്ചു വെച്ചിരുന്നത്. അങ്ങനെ റൂമിൽ ചെന്ന ഉടനെ തന്നെ അബി ദുബായിലുള്ള സുഹൃത്തിനെ വിളിക്കുകയാണ്, ആദർശ് എങ്ങനെ നാട്ടിൽ വന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട്. AN ജ്വല്ലറിയുടെ ഒരാൾ തന്നെയാണല്ലോ അബിയുടെ സുഹൃത്ത്. അവർക്ക് വേണ്ടിയിട്ടാണല്ലോ നവ്യനെ മുൻനിർത്തിക്കൊണ്ട് അബി ഇങ്ങനെ ഓരോ കളികൾ കളിക്കുന്നതും. അപ്പൊ അയാളെ വിളിച്ചിട്ട് അബി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തായി കാണിച്ചു വെച്ചത്? ആദർശ് ദുബായ് ജയിലിലാണ്, അവനിനി ഉടനെ എങ്ങും പുറത്തിറങ്ങില്ല എന്നൊക്കെ നിങ്ങൾ പറഞ്ഞിട്ട് അവൻ ദേ ഇപ്പൊ അനന്തപുരി തറവാട്ടിലുണ്ടല്ലോ എന്ന് തന്നെ ചോദിക്കാം. അവൻ നാട്ടിലുണ്ട്, ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു? അവിടെ താൻ പിന്നെ എന്തുവാ ചെയ്തേ? വെറുതെ എന്തിനാ മനുഷ്യനെ ഇങ്ങനെ കൊതിപ്പിക്കുക എന്നുള്ള രീതിയിൽ അബി ഇത്രയും നാളും അതൊക്കെ ഓർത്ത് സന്തോഷിച്ചിരുന്ന വെറുതെ ആണെന്നുള്ള രീതിയിൽ തന്നെ അബി ചോദിക്കാട്ടോ. അപ്പൊ അയാൾ പറയുന്നുണ്ട്, അത് പിന്നെ അറസ്റ്റ് വരെ രേഖപ്പെടുത്തിയായിരുന്നു, പക്ഷെ എങ്ങനെയോ അവൻ അവിടുന്ന് രക്ഷപ്പെട്ടു. ഞങ്ങളെല്ലാം വേണ്ട രീതിക്ക് തന്നെയാ കൈകാര്യം ചെയ്തത്, പക്ഷെ എവിടെയോ ഒന്ന് പാളിപ്പോയി. പിന്നെ നിന്റെ മുത്തശ്ശൻ എന്ന് പറയുന്ന ആ കിളവനുണ്ടല്ലോ, ആ മൂർത്തിക്ക് ഇവിടുത്തെ രാജകുടുംബമായിട്ട് തന്നെ ഒരു കണക്ഷൻ ഉണ്ടായിരുന്നു. അയാൾ ഈ വിവരം അറിഞ്ഞപ്പോ തന്നെ നേരെ അവരുമായിട്ടാ ബന്ധപ്പെട്ടത്. അതിലും മുകളിലോട്ട് പിടിക്കാൻ നമ്മുടെ കയ്യിൽ വലിയ പിടിപാടില്ലാതെ പോയി. എന്തായാലും മാക്സിമം ഞങ്ങൾ നോക്കിയതാ, എന്നിട്ടും അവൻ ഇത്തവണ രക്ഷപ്പെട്ടു പോയി. അത് ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് വിഷമമുണ്ട്. ഒരുപാട് നാൾ കൂടി ഇരുന്ന് കിട്ടിയ ഒരു അവസരമായിരുന്നു. എന്നാലും ആ കിളവൻ എങ്ങനെ ഇത് കൈകാര്യം ചെയ്തു എന്നുള്ളത് ഇപ്പോഴും ഞങ്ങൾക്ക് ബോധ്യമായിട്ടില്ല. കുറച്ച് ബുദ്ധിമുട്ടിയാണെങ്കിലും അവനെ ജയിലിൽ കയറ്റാതെ അയാളെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയി. ഇത്തവണത്തേക്ക് നീ ഞങ്ങളോടൊന്ന് ക്ഷമിക്ക്, ഞങ്ങളും വിചാരിച്ചില്ല ഇങ്ങനെയൊക്കെ ആകുമെന്ന്. അവസാന ഘട്ടം വരെ എത്തിയതാ, അവൻ ജയിലിൽ പോകുന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. പക്ഷെ എവിടെയോ ഒരു പാളിച്ച പറ്റി, അതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു. പക്ഷെ അവൻ നാട്ടിലോട്ട് പോയി എന്നുള്ളതൊന്നും ഞങ്ങളും അറിഞ്ഞില്ല എന്നൊക്കെ തന്നെ പറയുക കേട്ടോ. അപ്പൊ അബി പറയുന്നുണ്ട്, എങ്കിലും നിങ്ങൾക്ക് നേരത്തെ എന്നെ വിളിച്ച് ഈ വിവരങ്ങളൊക്കെ ഒന്ന് പറയാമായിരുന്നല്ലോ. അയാൾ നാട്ടിലോട്ട് വന്നില്ലെങ്കിലും അയാൾ ജയിലിലല്ലെന്നുള്ള കാര്യമെങ്കിലും എന്നോട് നിങ്ങൾ പറയണ്ടായിരുന്നോ? ഇവിടെ വന്നിട്ട് അവൻ 2-3 ദിവസമായി. ഈ 3 ദിവസം അവൻ മുറിക്കുള്ളിൽ തന്നെയായിരുന്നു, അവൻ പുറത്തോട്ട് വന്നിട്ടേ ഇല്ല. അവൻ ജയിലിലായതുകൊണ്ട് ഞങ്ങളൊക്കെ സന്തോഷിച്ചിരിക്കുകയായിരുന്നല്ലോ. ആ ഒരു സന്തോഷം തല്ലിക്കെടുത്തണ്ടെന്ന് ഓർത്തിട്ടാ പോലും അവൻ വെളിയിലോട്ട് ഇറങ്ങി വരാതിരുന്നത്. ഇനിയിപ്പോ അവൻ ജയിലിൽ പോകാൻ കാരണക്കാരായവരെയൊക്കെ കണ്ടുപിടിക്കുമെന്നാ പറഞ്ഞേക്കുന്നത്. എന്തൊക്കെയോ സൂചനകൾ അവന് കിട്ടിയിട്ടുണ്ട്. മിക്കവാറും അത് കറങ്ങി തിരിഞ്ഞ് എന്റെ തലയിൽ വന്നിട്ടുണ്ടെങ്കിൽ എന്റെ കാര്യം അറിയാമല്ലോ. ഇപ്പൊ തന്നെ ഈ വീട്ടിൽ ഒരു സ്ഥാനവും ഇല്ല എനിക്ക്. ഇനിയിപ്പം എന്നെ ഈ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കിയേ ചെയ്യുള്ളൂ എന്നൊക്കെ തന്നെ അഭി പറയുമ്പോഴേക്കും അയാൾ പറയുന്നുണ്ട്, അതെ, അത് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് പറ്റിയ മിസ്റ്റേക്ക് തന്നെയാണ്. നാട്ടിൽ വന്ന കാര്യം ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അറിഞ്ഞെങ്കിൽ ഞങ്ങൾ അന്നേരം തന്നെ വിളിച്ച് പറഞ്ഞേനെ. ഇപ്പോഴും അയാൾ ഇവിടെ തന്നെ ഉണ്ടെന്നാണ് ഞങ്ങളും വിചാരിച്ചിരുന്നത്. സോറി മിസ്റ്റർ അബി, ഞങ്ങൾക്ക് ഇപ്രാവശ്യം നിങ്ങളെ സഹായിക്കാൻ കഴിഞ്ഞില്ല. നിങ്ങൾ ചെയ്തു തന്ന സഹായമൊന്നും ഞങ്ങൾ മറക്കില്ല. നിങ്ങൾ ഞങ്ങളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഇനി അവസരങ്ങൾ വരുമല്ലോ, നമുക്ക് കാത്തിരിക്കാം എന്നിങ്ങനെ പറയുമ്പോഴേക്കും അബിക്ക് നല്ല ദേഷ്യം വരിക കേട്ടോ. അബി പറയുന്നുണ്ട്, ആർക്ക് വേണം നിങ്ങളുടെ സോറി? ഇതുപോലെ എപ്പോഴും അവസരങ്ങൾ കിട്ടണമെന്നില്ലല്ലോ. ഇതിപ്പോ നല്ലൊരു അവസരമായിരുന്നു, അതൊന്നും നടത്താൻ നിങ്ങളെ കൊണ്ട് സാധിച്ചില്ല. എന്നിട്ടാണോ നിങ്ങൾ വലിയ ജോലിക്കാരാന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ ഒത്താശയും ചെയ്തു തന്നെ ഞാൻ ആരായി ഇപ്പം? നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ എന്തെങ്കിലും സഹായം ചെയ്തു എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നെ ഇവർ കൊല്ലാനും മടിക്കില്ല. ഞാൻ ഇവിടെ കിടന്ന പോലെ തന്നെ അവൻ അവിടെ കിടന്ന് നരയിക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു ഞാൻ. എന്തായാലും അതൊക്കെ വെറുതെ ആയിപ്പോയി.
ഇതുപോലൊരു ചതി നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങളൊന്നും നടന്നില്ലെങ്കിൽ ജസ്റ്റ് അതൊന്ന് വിളിച്ച് അറിയിക്കാനുള്ള ബാധ്യതയെങ്കിലും നിങ്ങൾക്കില്ലേ? ഞാൻ എൻ്റെ ജീവൻ പണയം വെച്ചാ ഇതുപോലുള്ള ഓരോ സാഹസികങ്ങൾക്കും നിങ്ങൾക്ക് കൂട്ടു നിൽക്കുന്നത്. എന്നിട്ടും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെയുള്ള മിസ്റ്റേക്കുകളൊക്കെ സംഭവിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അബി ദേഷ്യപ്പെട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ അബി ഈ ഫോൺ സംസാരിക്കുന്നതൊക്കെ നമ്മുടെ നയന കേട്ടോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം നവ്യ ഇപ്പൊ ഇവിടെ ഇല്ലല്ലോ, കുഞ്ഞിനെ നോക്കാനാണെങ്കിൽ ജലജയ്ക്ക് നേരവുമില്ല. അബിയുടെ കാര്യമല്ലേ, അതുകൊണ്ട് കുഞ്ഞെന്നടുക്കുക ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ നയന അങ്ങോട്ടേക്ക് വരുന്നത്. വരുമ്പോഴാണ് അബി ഇങ്ങനെ ഫോണിൽ സംസാരിക്കുന്നതൊക്കെ കേൾക്കുന്നതും. നയന ഉടനെ തന്നെ ഈ അറിഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ആദർശനോടും മുത്തച്ഛനോടും പോയി പറയുകയാണ്. അവൻ തന്നെയാ മുത്തച്ഛ എല്ലാത്തിനും കാരണം. എൻ്റെ ആദർശേട്ടനെ ഇതുപോലൊരു കെണിയിൽ പെടുത്താൻ നോക്കിയത് ഈ അബിയും കൂടെ ചേർന്നിട്ടാ. ഏൻ ജ്വല്ലർക്കാർക്ക് വേണ്ട എല്ലാ സഹായവും അബി തന്നെയാ ചെയ്തു കൊടുത്തെന്നൊക്കെ തന്നെ നയന മുത്തച്ഛനോടും ആദർശനോടും ഒക്കെ പറയുകയാണ്. ഇതറിഞ്ഞ പാടെ തന്നെ മുത്തച്ഛനും ആദർശനൊക്കെ ഒരുപാട് ദേഷ്യം വരികയാണ് കേട്ടോ. ആദർശം മുത്തച്ഛനും കൂടെ താഴോട്ട് ഇറങ്ങി വരികയാണ്. എന്നിട്ട് അബിയും ജലജയും വിളിക്കുന്നുണ്ട്. അബി താഴോട്ട് ഇറങ്ങി വരുമ്പോഴേക്കും തന്നെ എന്തോ ഒരു കാരണമുണ്ട്, അല്ലാതെ ഇപ്പൊ വീണ്ടും വിളിക്കില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും മുഖം നോക്കുമ്പം എല്ലാവർക്കും നല്ല ദേഷ്യമുണ്ട്. അബിയുടെ മനസ്സ് പറയുന്നുണ്ട് ഇവരെന്തോ അറിഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ. അബിക്കാണെങ്കിൽ നല്ല പേടിയാവുന്നുണ്ട് കേട്ടോ. ഇവരിനി എന്തെങ്കിലും സത്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവുമോ എന്നൊക്കെ ഓർത്ത് ഭയന്ന് വിറച്ച് തന്നെ അങ്ങോട്ടേക്ക് വരികയാണ്. വന്ന പാടെ തന്നെ അബിയുടെ കുത്തിന് പിടിച്ചിട്ട് തന്നെ മുത്തച്ഛൻ ചോദിക്കുന്നുണ്ട്, അപ്പൊ നീയാണല്ലേ ഈ കുടുംബത്തിലെ ചാരപ്രവൃത്തി ചെയ്യുന്നവൻ? ഏൻ ജ്വല്ലർക്കാർക്ക് വേണ്ട എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് നീ തന്നെയായിരുന്നു അല്ലേ? ഞങ്ങൾക്കൊക്കെ ആദ്യമേ ഒരു സംശയം ഉണ്ടായിരുന്നു, പിന്നെ ഒരു തെളിവില്ലാതെ നിന്നോട് ചോദിച്ചിട്ടും കാര്യമില്ലല്ലോ എന്നോർത്താ ചോദിക്കാതിരുന്നത്. അപ്പൊ ജലജ ഉടനെ ചോദിക്കുന്നുണ്ട്, അച്ഛാ എന്താ അച്ഛാ ഈ പറയുന്നത്? അച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്നത്? എന്തിനും ഏതിനും അബിയെ തന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാ? അബി തന്നെയാ ഇതൊക്കെ ചെയ്തെന്നുള്ളതിന് എന്തെങ്കിലും തെളിവുണ്ടോ അച്ഛാ? വെറുതെ ഇങ്ങനെ എല്ലാത്തിനും അബിയെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ? ഞങ്ങൾക്കറിയാം ഞങ്ങൾ എല്ലാവരും ഏത് കണ്ണുകൊണ്ടാ കാണുന്നതെന്നൊക്കെ ഉള്ളത്. ഞങ്ങളിവിടെ നിൽക്കുന്നത് എല്ലാവർക്കും ഇപ്പൊ വലിയൊരു ഒഴിയാബാധയാന്നൊക്കെ ഉള്ളത് ഞങ്ങൾക്കറിയാം എന്നും പറഞ്ഞ് ഇങ്ങനെ എപ്പോഴും ഞങ്ങളെ അധിക്ഷേപിക്കരുത് അച്ഛാന്നൊക്കെ തന്നെ പറയുക കേട്ടോ. അപ്പൊ ഉടനെ തന്നെ നയനയും ആദർശവും ഒക്കെ കൂടിയിട്ട് പറയുന്നുണ്ട്, അബി കുറച്ചു മുമ്പ് ഫോണിൽ സംസാരിക്കുന്നത് ഞങ്ങൾ കേട്ടായിരുന്നു. നീയല്ലേ ദുബായിലുള്ള ഏൻ ജ്വല്ലർക്കാരെ വിളിച്ച് സംസാരിച്ചത്? നീയാണ് ഇതുപോലുള്ള തെറ്റ് ചെയ്തെന്നുള്ളതിന് എനിക്കോ ഈ ആദർശിനോ ഒരു സംശയവും ഇല്ലായിരുന്നു എന്ന് മുത്തശ്ശൻ പറയുകയാണ്. പിന്നെ തെളിവുകളൊന്നും ഇല്ലാതിരുന്നോണ്ടാ നിന്നെ കുറ്റപ്പെടുത്താതിരുന്നതും. എന്നിട്ട് മുത്തശ്ശൻ ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ അബിയോട് പറയുന്നുണ്ട്, നീ ഒറ്റ കാര്യം മാത്രം മനസ്സിലാക്കിക്കോ അബി, ഈ കുടുംബത്തിൽ നിന്നോണ്ട് ഈ കുടുംബത്തിലുള്ളവരെ ചതിക്കാൻ നിനക്ക് എങ്ങനെ സാധിക്കുന്നു? നിനക്ക് ഈ അനന്തമൂർത്തിയെ അറിയില്ല. ആദർശിനെ ദുബായിലെ ജയിലിൽ കിടത്താന്ന് നീ വിചാരിച്ചെങ്കിലേ അത് നടന്നില്ല. അതിന് കാരണക്കാരൻ ഞാനാ. ആ എന്നോട് നീ ഏത് ഏൻ ജ്വല്ലർക്കാരുടെ കൂടെ കൂടി എന്ത് കാണിച്ചാലും അതൊന്നും തന്നെ ഏൽക്കാൻ പോകുന്നില്ല. നീ നിന്റെ അമ്മയും ഇതിനകത്ത് നിൽക്കുന്നത് നവ്യയും നവ്യയുടെ കുഞ്ഞും ഉള്ളതുകൊണ്ട് മാത്രമാണ് നീ ഓർത്തോണം. ഒറ്റ നിമിഷം മതി നിന്നെ പോലുള്ള വിഷജന്തുക്കളെ ഈ വീട്ടിൽ നിന്ന് തന്നെ അടിച്ചിറക്കാൻ. അതുകൊണ്ട് നീ നിന്റെ അമ്മയൊക്കെ അതൊക്കെ ഓർത്തോണം.
ഇത് നിനക്കുള്ള ലാസ്റ്റ് വാണിങ്ങാ. ഇനി നിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കൺസെഷൻ നീ പ്രതീക്ഷിക്കരുത്. നീ നിന്റെ അമ്മയും പിന്നെ ഈ പടിക്ക് പുറത്തായിരിക്കും. ആദർശന് നല്ല ദേഷ്യം വരികയാണ് കേട്ടോ. ആദർശം അബിയുടെ കുത്തിന് കയറി പിടിച്ചിട്ട് തന്നെ പറയുന്നുണ്ട്, നീ എന്നെ ചതിക്കാൻ നോക്കുമായിരുന്നു അല്ലേടാ? നീ ജയിലിൽ കിടന്നെങ്കിലേ അത് നീ എന്ത് തെറ്റ് ചെയ്തിട്ടാ ജയിലിൽ കിടന്നെന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാം. എന്നിട്ടും നീ എന്നെ അവിടെ ജയിലിൽ കിടത്താൻ നോക്കിയല്ലേ? നിന്നെ പോലൊരു ചതിയനും വഞ്ചകനും ലോക ഉടായ്പായ ഒരുത്തനെയാണല്ലോ ഈ വീട്ടിൽ വെച്ച് താമസിപ്പിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് തന്നെ വല്ലാത്ത ബുദ്ധിമുട്ടാവുന്നുണ്ട്. നിന്നെ ഇവിടുന്ന് അടിച്ചിറക്കി വിടേണ്ട സമയം കഴിഞ്ഞു. നവ്യയും കുഞ്ഞും ഉള്ളതുകൊണ്ട് മാത്രമാണ് നീ ഇപ്പൊ രക്ഷപ്പെട്ടു പോകുന്നത് തന്നെ എന്നും പറഞ്ഞ് അവളെ മുൻനിർത്തി ഇനി എന്തെങ്കിലും തോന്നിയാസം നീ കാണിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ പിന്നെ നിനക്ക് പിന്നെ നവ്യോട് ഈ സത്യങ്ങളൊക്കെ തുറന്ന് പറയും. അവള് തന്നെ നിന്നെ ഇവിടുന്ന് കഴുത്തിന് പിടിച്ച് പുറത്താക്കും. പിന്നെ നീ കാലകാലം ജയിലിനുള്ളിൽ കിടക്കേണ്ടി വരും. അത് ഓർമ്മ വേണം. നിനക്ക് മാത്രമല്ല നിന്റെ അമ്മയ്ക്കും. രണ്ടുപേർക്കും എതിരെ കേസ് കൊടുക്കും. രണ്ടുപേരും പിന്നെ അഴിയെണ്ണി ജീവിക്കേണ്ടി വരും. അത് ഓർമ്മ വേണമെന്നൊക്കെ തന്നെ ആദർശം പറയുകയാണ്. നവ്യ തിരിച്ചു വരുമ്പോൾ നവ്യോട് നീ പറഞ്ഞേക്കണം AN ജ്വല്ലർക്കാരുടെ പരസ്യത്തിൽ അഭിനയിക്കാൻ പോകരുതെന്ന്. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ, അവൾ അവരുടെ പരസ്യത്തിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നടക്കാൻ പോകുന്നത് വേറെ ആയിരിക്കും. പിന്നെ നീ വീണ്ടും ജയിലിനകത്ത് കിടക്കേണ്ടത് അവർക്ക് കാണേണ്ടി വരും എന്നൊക്കെ തന്നെ അബിയോട് പറയുകയാണ് കേട്ടോ അവര്. അങ്ങനെ അതും പറഞ്ഞ അബിയും ജലജയും ഒന്നും കൂടെ ഒതുക്കി നിർത്തുകയാണ്. അങ്ങനെ AN ജ്വല്ലറിക്കാരുടെ കൂടെ കൂടി അനന്തമൂർത്തിയും കൊച്ചുമോനായ ആദർശിനെയൊക്കെ ചതിക്കാൻ നോക്കിയത് അബിയും ജലജയൊക്കെ ആണെന്നുള്ളത് ഇവർക്ക് മനസ്സിലാവുകയാണ്. അബിക്കിട്ട് നല്ല രണ്ട് പൊട്ടീരും താക്കീതൊക്കെ കിട്ടുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.